Hi friends, fast വർക്ക്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പാഷൻ പ്രോയുടെ റിനോവേഷനാണ് കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി. പഴയ കണ്ടീഷനാണിത്. പുതിയ ലുക്കിലേക്ക് എത്തുമ്പോൾ എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് കാണാം. ഇതിൻ്റെ ബോഡി മുഴുവൻ ഇളക്കിയെടുത്തതിന് ശേഷമുള്ള രൂപമാണിത്. ഇപ്പോൾ തന്നെ വണ്ടിയുടെ കണ്ടീഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണെന്ന്. വെൽഡിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഇനി ബോഡി മുഴുവൻ ഒരു പ്രൈമർ കോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ വെൽഡിങ് മൊത്തം കഴിഞ്ഞ് പ്രൈമർ കോട്ട് അടിച്ച ഫോട്ടോസാണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനാണിതിലെ വർക്ക് കുറച്ചൊക്കെ ചെയ്തത്. ബോഡി ഫില്ലർ ഇട്ടതിന് ശേഷം കട്ട് ചെയ്യുന്ന വീഡിയോയാണിത്. ടാങ്കാണ്. അതിനുശേഷം എം സി പുട്ടി ഉപയോഗിച്ച് എല്ലാ ഭാഗവും ക്ലിയറാക്കുന്നുണ്ട്. എൻജിൻ്റെ ഭാഗമെല്ലാം പേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് വൃത്തിയാക്കിയെടുക്കുകയാണ്. അതിന് ശേഷമാണ് പെയിൻറ്റിങ്. അപ്പോൾ നമുക്ക് നമ്മുടെ പെയിൻറ്റിങ്ങിലേക്ക് കടക്കാം. റെഡാണ് ആദ്യം അടിച്ചെടുത്തത്. ബോഡി മുഴുവനും റെഡും ടാങ്ക് ബ്ലാക്ക് പെയിൻറ്റുമാണ് അടിച്ചിരിക്കുന്നത്. ടാങ്കിൻ്റെ കുറച്ച് ഭാഗം റെഡ് കളർ അടിക്കുന്നുണ്ട്. അത് അവസാനം സ്റ്റിക്കർ വർക്ക് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്. പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പേ അണ്ടർ കോട്ട് അടിച്ച് അടിച്ചതിന് ശേഷമാണ് പെയിൻറ്റിങ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് സ്റ്റിക്കർ. സ്റ്റിക്കറിൻ്റെ വിലയൊക്കെ നിങ്ങൾക്കതിൽ തന്നെ കാണാൻ കഴിയും. ഇതാണ് പെയിൻറ്റിങ്ങിന് ശേഷമുള്ള ലുക്ക്. സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുൻപുള്ള ലുക്കാണത്. ആ ടാങ്കിൻ്റെ കുറച്ച് ഭാഗത്ത് റെഡ് വരുന്നുണ്ട്. ഇത് സ്റ്റിക്കർ ഒട്ടിച്ച ശേഷമുള്ള ഫോട്ടോസാണ്. പെയിൻറ്റിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ക്ലിയർ അടിക്കുന്നുണ്ട്. വീഡിയോ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് രണ്ടായിരത്തിൻ്റെ പേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഇരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ക്ലിയർ വർക്കിലേക്ക് കടന്നിരിക്കുകയാണ്. ബോഡി മുഴുവൻ ക്ലിയർ അടിച്ചു. എൻജിൻ്റെ ഭാഗത്തും എല്ലാം ക്ലിയർ അടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്വന്തം വണ്ടി തന്നെയാണ്, ചേട്ടൻ്റെ സഹോദരൻ്റെ വണ്ടിയാണ്. അപ്പോൾ ആൾക്ക് ജോലി കിട്ടി, പി എസ് സി ജോലി കിട്ടി. അങ്ങനെ പത്തനംതിട്ടയാണ് കിട്ടിയത്. അപ്പോൾ വണ്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിനുള്ള റി റിനോവേഷൻ വർക്കാണ് നടക്കുന്നത്.
പന്ത്രണ്ട് കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് മോഡിഫൈഡ് ചെയ്തെടുക്കാൻ ഉള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ക്ലീ ക്ലിയർ അടിച്ച ലുക്ക് കാണാം. ഇതാണ് ക്ലിയർ അടിച്ച ഫൈനൽ ലുക്ക്. ഫ്രണ്ട് വൈസറൊക്കെ പുതിയതാണ് വാങ്ങിച്ചു വെച്ചത്, പഴയത് പൊട്ടിപ്പോയി. പുതിയ ലൈറ്റ് എല്ലാം പുതിയതാണ്. ഇപ്പോൾ നമ്പർ എഴുതുകയാണ്. മൽഗാർഡ് നമ്മൾ ഒറിജിനൽ കിട്ടാത്തത് കൊണ്ട് പൊട്ടിപ്പോയ ഭാഗം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഒറിജിനൽ കിട്ടിയാൽ ഉടനെ തന്നെ അത് മാറ്റുന്നതാണ്. നെക്സ്റ്റ് നമ്മുടെ ആപ്പയുടെ വീഡിയോ ഉടൻ തന്നെ ഇടുന്നതാണ്. ചില അസൗകര്യങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. അപ്പം നമ്മുടെ പാഷൻ പ്രോയുടെ ഫൈനൽ ലുക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവരും കണ്ട് അഭിപ്രായം പറയണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ പാഷൻ പ്രോയുടെ ഫൈനൽ ലുക്ക്. നെക്സ്റ്റ് ഞാൻ പറഞ്ഞ ആപ്പയുടെ വീഡിയോ എന്ന് പറയുന്നത് ആ കാണുന്ന ആപ്പ തന്നെയാണ്. ആ ആപ്പയുടെ വീഡിയോ ആണ് നെക്സ്റ്റ്. പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് അപ്പോൾസറി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾസറി കഴിഞ്ഞിട്ട് കുറച്ച് ക്ലിയർ വർക്കും കൂടെ ഉണ്ട് ആ വണ്ടിയിൽ. അത് ഉടൻ തന്നെ ഇടുന്നതാണ്. എന്തായാലും ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഞങ്ങളുടെ കുറച്ച് അറിവുകളും ഞങ്ങളുടേതായ രീതികളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ടിനും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്.